ഒന്ന് ജിന്റോ ചേട്ടൻ നിലപാടില്ല, നിലവാരമില്ല, നാണല്ല, മാനല്ല.
സത്യം പറഞ്ഞ ഈ നോറയുടെ നോമിനേഷൻ കേട്ടപ്പോൾ ചിരി വന്നു കേട്ടോ. ഒരു പാട്ട് പാടുന്നത് പോലെ നിലപാടില്ല, നിലവാരമില്ല, നാണമില്ല, മാനമില്ല, എങ്ങനെ നിൽക്കണ്ടെന്നറിയില്ല, സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ജിന്റോനെ അങ്ങ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ജിന്റോയും ഓൾറെഡി നോറേനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ തമ്മിൽ മിക്കപ്പോഴും തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് നോമിനേറ്റ് ചെയ്യാറ്. പക്ഷെ ആ നോറ പറഞ്ഞ രീതി അടിപൊളിയായിരുന്നു. നാണമില്ല, മാനമില്ല, നിലപാടില്ല, നിലവാരമില്ല, അതൊക്കെ കൊള്ളായിരുന്നു. പിന്നെ രണ്ടാമത് നോറ നോമിനേറ്റ് ചെയ്യുന്നത് അർജുനെയാണ്. അത് പക്ക ക്ലിയർ ആയിട്ട് തന്നെയാണ് നോറ കാരണം പറയുന്നത്. അർജുൻ വന്ന ആഴ്ചയുള്ള ഒരു അർജുനെ അല്ല ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ആ അർജുനെ കാണാൻ പോലുമില്ല. അർജുൻ ഇൻവിസിബിൾ ആയി എന്നാണ് നോറ പറഞ്ഞിരിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നിയ ഒരു കാര്യം തന്നെയാണ്. ആദ്യത്തെ ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് അർജുൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ആ ഒരു ഫാൻ ബേസ് എല്ലാം തന്നെ അർജുൻ തന്നെയാണ് കുളം തോണ്ടിയത്. ആദ്യത്തെ ആ ഒരു രണ്ടാഴ്ചയിൽ കണ്ട ഒരു അർജുനേ അല്ല ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അർജുനെ കാണാൻ പോലുമില്ല എന്ന് തന്നെ വേണം പറയാൻ. നോറ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. എന്തായാലും ആ ഒരു കാരണം പറഞ്ഞാണ് അർജുനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൊത്തം രണ്ടുപേരെ നോറ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജിന്റോയെ പറഞ്ഞ കാരണം അടിപൊളിയായിരുന്നു, കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു, ഒരു പാട്ട് പോലെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ലൈവില് നോമിനേഷൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ച ഒൻപത് പേരാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ആ ഒരു നോമിനേറ്റഡ് ആയത് ആരൊക്കെ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് കയറി നോക്കുക. വീഡിയോ ഇട്ടിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.